ഈ ലോകത്തെവിടെയെങ്കിലും ഒരു ക്രിസ്തീയ സംഘടന തീവ്രവാദപരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഒന്ന് പറയണം. കാരണം പക്ഷേ CASA എന്ന് പറഞ്ഞ സംഘടന ഒരു കൈവെട്ട് കേസിലോ കാലുവെട്ട് കേസിലോ അല്ലെ ഒരു നഖം വെട്ടുന്ന ഒരു പ്രവൃത്തിയിലെങ്കിലും എവിടെയെങ്കിലും ഏർപ്പെട്ടതായിട്ട്, എന്തെങ്കിലും ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഈ കാസയുടെ ഒരാൾക്കാർ ഏർപ്പെട്ടതായിട്ട് ഏതെങ്കിലും ഒരു സമൂഹത്തിലുള്ള ഒരാൾക്കെങ്കിലും പറയാൻ പറ്റുമോ? പിന്നെ എങ്ങനെയാണ് ഈ CASA ഒരു തീവ്രവാദി സംഘടനയായിട്ട് മാറുന്നത്? അപ്പം ഭൂരിപക്ഷം വരുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഒരു അലസഭാവത്തിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ കേരളത്തിലൊക്കെ ഇത്ര വർഗീയപരമായിട്ട് ചേരിതിരിവ് ഉണ്ടാക്കിയതിൻ്റെ അകത്തൊക്കെ ആ കമ്മ്യൂണിറ്റി ഉണ്ട്. അവരും കുറച്ചുകൂടി കാലാകാലങ്ങളിലായിട്ട് ഇതൊക്കെ പഠിക്കുകയും അതൊക്കെ അനുസരിച്ച് പ്രതികരിക്കുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ആ ബാലൻസ് നിലനിന്ന് പോയായിരുന്നു. കേരളത്തിന്റെ ആ ബാലൻസ് നഷ്ടപ്പെട്ടു പോയി. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഒരു ക്രിസ്ത്യൻ സംഘടനകളും ഒരു ക്രിസ്തീയ വിശ്വാസിയായിട്ടുള്ള ഒരാൾക്കും ഒരക്രമത്തെയോ ഒരു അതിക്രമത്തെയോ അനുകൂലിക്കാൻ പറ്റുകയില്ല. കാരണം അവർ ഈ CASA എന്ന ഒരു സംഘടനയെക്കുറിച്ച് കേൾക്കാത്ത ആൾക്കാർ ഇപ്പോൾ കേരളത്തിൽ വളരെ കുറവായിരിക്കും, മലയാളികളിലും വളരെ കുറവായിരിക്കും. കാരണം കേരളത്തിലെ മാധ്യമപ്രവർത്തകർ അല്ലെ കേരളത്തിലെ രാഷ്ട്രീയക്കാർ ഒക്കെ സംസാരിക്കുമ്പോൾ CASA എന്നൊരു തീവ്രവാദി സംഘടനയെക്കുറിച്ച്, CASA സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താണ് ഈ കാസയുടെ പ്രവർത്തനം, CASA എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കാസക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ കാസയായിട്ട് നമുക്ക് അഫിലിയേഷനുള്ള ഒരാളല്ല ഞാൻ. പക്ഷെ ഞാൻ ഈ കാസയുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ അല്ലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ കുറേയേറെ സംഘടനകൾ ഇപ്പോഴത്തെ ഒരു സാമൂഹിക പരിസ്ഥിതിയിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. ക്രോസ്, UCF, അങ്ങനെ ഒത്തിരി സംഘടനകൾ, ഒത്തിരി അൽമായ സംഘടനകൾ എന്ന് പറയും. കാരണം ഈ കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളെന്ന് വെച്ചാൽ വളരെ സംഘടിതമായ ചട്ടക്കൂടിനുള്ളിൽ നിൽക്കുന്നതാണ്. അവര് അൽമായ സംഘടനകളെയൊക്കെ വളരാൻ അങ്ങനെ വിട്ടുകൊടുക്കുന്ന, സമുദായ നേതൃത്വം വിട്ടുകൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പോഴും ഈ CASA എന്ന് പറഞ്ഞ സംഘടനയോട് പോലും സഭയിലെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിലെ പല ബിഷപ്പുമാർക്കും കർദിനാളുമാർക്കും ഒന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അവരുടെ പ്രവർത്തനങ്ങൾ ഈ ഒരു ക്രിസ്തീയ വിശ്വാസത്തിനെതിരാന്ന് വിശ്വസിക്കുന്ന ഒത്തിരി കുറച്ചു പേരെങ്കിലും ഉണ്ട്. പക്ഷേ CASA എന്ന് പറഞ്ഞ സംഘടനയെ അനുകൂലിക്കുന്ന ഒത്തിരി ആൾക്കാരും ഉണ്ട്. പക്ഷെ നമ്മളിപ്പോ ഇതിനകത്ത് പറയാൻ പോകുന്ന കാര്യം, ഈ കാസയുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ അവരെങ്ങനെയാണ് കേരളത്തിൽ ഈ അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, അവരെന്തൊക്കെയാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. കാരണം എന്താണ്, കുറച്ച് നാളുകളായിട്ട് നമ്മുടെ കേരളീയ സമൂഹത്തിൽ വളരെ മതപരമായ വളരെ വലിയൊരു വിഭാഗീയത നിൽക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളും ഉണ്ടാകും. അപ്പോൾ ഒരുപക്ഷെ BJP central വന്നതിന് ശേഷമുണ്ടായ ചില ധ്രുവീകരണത്തിന്റെ ഭാഗമായിട്ട് വന്നതാകാം. പക്ഷേ ഇവിടുത്തെ മുസ്ലിം സമൂഹങ്ങൾ കേരളത്തിലെ പല മുസ്ലിം സമുദായങ്ങൾ അവരുടെ പ്രവർത്തനങ്ങൾ ഒന്ന് വിലയിരുത്തണം. കാരണം അവർ ഈ കാലഘട്ടത്തിൽ ഈ ഇപ്പം ലവ് ജിഹാദ് എന്ന് പറഞ്ഞൊരു വിഷയം ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ പാലാ ബിഷപ്പിന്റെ അരമനയിലേക്ക്, അവിടുത്തെ ബിഷപ്പ് ഹൗസിലേക്ക് പ്രകടനം നടത്തുകയും അങ്ങനെ വളരെ ഇപ്പം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു മതേതര പാർട്ടിയാണെന്ന് കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ അവകാശപ്പെടുന്ന ആ ഒരു ജാതി സംഘടന, അല്ലെങ്കിൽ അത് ഒരു മതവിഭാഗത്തിനെ മാത്രം റെപ്രസെന്റ് ചെയ്യുന്ന ആ മുസ്ലിം ലീഗ് പോലും ഹാഗിയ സോഫിയ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ പള്ളീനെ മാറ്റിയപ്പോൾ, അതിനെ ഒരു മോസ്കാക്കി മാറ്റിയപ്പോഴൊക്കെ പ്രതികരിച്ചത്, അങ്ങനെ നിരവധി ഇഷ്യൂകൾ. കാരണം ഇഷ്യൂസ് പറയാനാണെങ്കിൽ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ശരിക്കും സമൂഹത്തിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കിടയ്ക്കിൽ ഒരു അരക്ഷിത ബോധം, ഒന്നാമത് പിന്നെ ഒരു വലിയ രീതിയിലുള്ള കുടിയേറ്റം മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പോകുവാനും കൂടെ തുടങ്ങിയതും ആ ഒരു സമുദായത്തിന്റെ വോട്ട് ബാങ്ക് ക്ഷയിച്ചു വന്നു. അപ്പൊ ആ ക്ഷയിച്ചു വന്ന പ്രകാരം വോട്ട് ബാങ്കിന്റെ ഒരു മുലിച്ചതി വന്നതോടുകൂടി ഈ ക്രിസ്ത്യൻ സമൂഹത്തിന് കുറച്ചൊരു അരക്ഷിതാവസ്ഥ. പിന്നെ കുറെ കാലങ്ങളായിട്ട് കേരളത്തിലെ ഇപ്പം മാറി മാറി വരുന്ന LDF UDF ഭരണത്തിലൊക്കെ തന്നെ ഈ വിദ്യാഭ്യാസ വകുപ്പ് മുസ്ലിം ലീഗിന്റെ കയ്യിൽ കിട്ടി. മുസ്ലിം ലീഗ് അതിനെ ഇപ്പം ഈ പിന്നെ KT ജലീലിനെ പോലെയുള്ള മന്ത്രിമാരൊക്കെ വളരെ വർഗീയപരമായിട്ട് ഇതിനെ ഈ ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനെ പല രീതിയിലുള്ള താറടിച്ച് കാണിക്കാനും അവർ കൃത്യമായിട്ടുള്ള വർഗീയപരമായിട്ട് പല പ്രവർത്തനങ്ങളിലും ഈ KT ജലീലൊക്കെ 80-20 വിഷയമൊക്കെ അറിയാം. ഇതിനൊക്കെ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഒത്തിരി നൂറുകൂട്ടം വിഷയങ്ങൾ നമുക്ക് ഈ കാട്ടത്തിലുണ്ട്. പക്ഷെ അവര് ആ ഒരു സമൂഹത്തിന് വേണ്ടി ഇപ്പം മുസ്ലിം ലീഗ് നേതാവ് തന്നെ ഷാജി പറഞ്ഞ മതം മതമാണ് വിഷയം, അതായത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ഇനി ഒരു UDF ഭരണം വരേണ്ടതെന്നൊക്കെ പറയുമ്പോൾ അതിനെയൊക്കെ എപ്പോഴും every action there is an equal and opposite reaction എന്ന് പറയുന്നത് പോലെ ഉണ്ടാകുന്ന ചില പ്രവർത്തനങ്ങളാണ്. പിന്നെ ഇപ്പൊ ഈ മുസ്ലിം സമൂഹത്തിന്റെ ആശങ്കകൾ അല്ലെങ്കിൽ അവർക്ക് പണ്ടുണ്ടായിരുന്ന ഒരു അവസ്ഥയിലല്ല. കാരണം പിന്നെ അവർക്ക് ഇവിടെ ഖിലാഫത്ത് സ്ഥാപിക്കാനായിട്ട് ഈ നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ മുഖമുണ്ടെന്ന് പറയപ്പെടുന്ന ആൾക്കാരുടെയൊക്കെ പ്രസ്താവനകൾ, അപ്പം ഈ ഫസൽ ഗഫൂറിനെ പോലെ MESന്റെ ഒക്കെ തലപ്പത്തിരിക്കുന്ന അദ്ദേഹമൊക്കെ ഒരു സെക്യുലർ ഫേസ് ആണെന്ന് എല്ലാവരും വിചാരിച്ചിരുന്നിടത്ത് അദ്ദേഹം വരെയും പറയുകയാണ് ഇന്ത്യയിൽ ഇതൊരു മുസ്ലിം രാഷ്ട്രമാക്കാനുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തണം എന്നതിനൊക്കെ വളരെ വിശദമായിട്ട് പ്രസംഗിച്ച് അതൊക്കെ ആ രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായി വന്ന കുറെ ക്രിസ്ത്യൻ സംഘടന ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എന്താണ് ഈ കാസ എന്ന് പറയുന്ന സംഘടനയുടെ ഈ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ പറയാം, ഇപ്പം അമേരിക്കയിലും UK-യിലും പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ കാസയ്ക്ക് സംഘടനാ സംവിധാനങ്ങളുണ്ട്. കാസ ഒത്തിരി ഒത്തിരി യുവജനങ്ങളെ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുള്ള ഒത്തിരി ആൾക്കാരെ ആ സംഘടന ആശ്രയിച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഒരു കാര്യം നമ്മൾ കൃത്യമായിട്ട് ചിന്തിക്കും, ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ സംഘടന, ഇപ്പൊ നിങ്ങൾ പറയുമ്പം പിന്നെ ക്രിസ്തുവിന് മുമ്പ് പഴയ നിയമത്തിൽ പറയുന്നതും ആ കാലഘട്ടത്തിൽ അല്ലെ കുരിശുയുദ്ധത്തെക്കുറിച്ചൊന്നും പറഞ്ഞുകൊണ്ട് വരരുത്. കാരണം ഈ ക്രിസ്ത്യൻ എവിടെയെങ്കിലും ഈ ലോകത്തെവിടെയെങ്കിലും ഒരു ക്രിസ്തീയ സംഘടന തീവ്രവാദപരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഒന്ന് പറയണം. കാരണം കേരളത്തിൽ പ്രത്യേകിച്ച് പറയാം, കേരളത്തിൽ ഇപ്പം ജോസഫ് മാഷിന്റെ കൈവെട്ടി, അതുപോലെ കൈ കാല് വെട്ടി, അതും അവരുടെ മത നിയമം അനുസരിച്ചാണ് ആ കാല് ഇടത് കാലും വലത് കൈയും ഒക്കെ വെട്ടി മാറ്റിയത് എന്നുള്ള കാര്യം ഒക്കെ ഇന്ന് പല ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ പൊതുവെ അവരുടെ ആയുധം എന്ന് പറയുന്നത് അവർ പഠനത്തിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് ആണ് ഈ കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കാറുള്ളത്. അങ്ങനെയാണ് ഇപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ക്രിസ്തീയ സഭകളിൽ നല്ല ഒത്തിരി ഇപ്പം സെബാസ്റ്റ്യൻ പുന്നക്കല്, അനിൽകുമാർ അയ്യപ്പൻ, അനിൽ കൊടിത്തോട്ടം എന്നൊക്കെ പറയണ ഇപ്പം പല ആൾക്കാരും ഈ ഖുറാനൊക്കെ വളരെ കൃത്യമായിട്ട് പഠിക്കുകയും അത് വിശദീകരിച്ചു കൊടുക്കുകയും ഈ ഖുറാനെ കുറിച്ചുള്ള ആ പുസ്തകത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ക്രിസ്ത്യൻ സമൂഹം നന്നായിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷെ കാസ എന്ന് പറഞ്ഞ സംഘടന ഒരു കൈവെട്ട് കേസിലോ കാലുവെട്ട് കേസിലോ അല്ലെ ഒരു നഖം വെട്ടുന്ന ഒരു പ്രവൃത്തിയിലെങ്കിലും എവിടെയെങ്കിലും ഏർപ്പെട്ടതായിട്ട് എന്തെങ്കിലും ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഈ കാസയുടെ ഒരാൾക്കാർ ഏർപ്പെട്ടതായിട്ട് ഏതെങ്കിലും ഒരു സമൂഹത്തിലുള്ള ഒരാൾക്കെങ്കിലും പറയാൻ പറ്റുമോ? പിന്നെ എങ്ങനെയാണ് ഈ കാസ ഒരു തീവ്രവാദി സംഘടനയായിട്ട് മാറുന്നത്? അപ്പം ഇതൊരു ടാർണിഷ് ചെയ്യാനായിട്ട്, ബാലൻസ് ചെയ്യാനായിട്ട് കേരളത്തിലെ രാഷ്ട്രീയക്കാർ, കാരണം പൊതുവെ കേരളത്തിലെ ഇടത് വലതുപക്ഷ രാഷ്ട്രീയക്കാർ പൊതുവെ അവരെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സത്യസന്ധമായിട്ടല്ല പ്രവർത്തിക്കുന്നത്. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ പറയണ ഒരു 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 ഇപ്പം ഈ പാലസ്തീൻ അനുകൂലമായിട്ട് നടക്കുന്ന പ്രകടനങ്ങളൊക്കെ എന്താണ് അതിന്റെ കാര്യം, എന്താണ് എന്ന് റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ പറ്റുന്ന, അതായത് ഒരു പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ചില ആശയങ്ങൾ നടക്കുന്ന ഒരു മതമാണ്. ആ മതത്തിനെ അതുപോലെ തന്നെ ബ്ലൈൻഡായിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ പറയുമ്പോൾ നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ സമൂഹത്തിൽ ഈ ഒഴുക്കിനൊപ്പം നീന്തുക എന്നുള്ളതല്ല, ഒഴുക്കിനെതിരെ നീന്തുകയാണല്ലോ ഒരു നേതൃത്വത്തിലേക്കൊക്കെ വരേണ്ടത്. അല്ലാതെ എല്ലാത്തിനെയും ഈ വോട്ട് ബാങ്കിനെ കണ്ട് അവരെ പ്രീണിപ്പിച്ച് ഒരു ഭരണം നേടുക എന്നുള്ളതിന് മാത്രം ചെയ്യുമ്പോൾ ഇവരെയൊക്കെ എങ്ങനെ ഒരു സമൂഹത്തിന്റെ അതിപ്പോ കൃത്യമായുള്ള പക്ഷപാതിത്വമാണ്. അങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ കാസേനെ കുറിച്ചൊക്കെ ഈ വിമർശനങ്ങൾ പറയുന്ന ആൾക്കാർ കൃത്യമായിട്ട് പറയണം. കാസ മാത്രമല്ല കേട്ടോ, അനേകം സംഘടനകൾ വന്നിട്ടുണ്ട്. അത് അവരുടെ ഒരു അരക്ഷിത ബോധത്തിന്റെ ഭാഗമായിട്ട് വന്നാണ്. ഞാൻ കാസേനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല, കാസയായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷെ നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുമ്പം ഈ ആൾക്കാർ ഈ കാസ ഇപ്പൊ കാസയുടെ പിന്നെ കാസയുടെ ബിഷപ്പായിട്ട് പോപ്പാന്ന് പറയാൻ പറ്റുന്ന കെവിൻ പീറ്ററിന് വ്യക്തിപരമായിട്ട് ചില അനുഭവങ്ങളുണ്ട്. അതായത് പല ചാനലുകളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കെവിൻ പീറ്ററിന് ആ ഒരു വ്യക്തിപരമായിട്ടുള്ള അനുഭവം വെച്ചിട്ടാണ് അദ്ദേഹത്തിന് ഇതിനു വേണ്ടി, അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും ഹിഡൻ അജണ്ട ഉണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല, അതൊന്നും അല്ല വിഷയം. പക്ഷേ ഇവൻ കെവിൻ പീറ്റർ ആണെങ്കിലും കാസയാണെങ്കിലും ഗോസ് ആണെങ്കിലും യൂസിഫ് ആണെങ്കിലും മറ്റ് ക്രിസ്തീയ സംഘടന, ആത്മായ സംഘടനകൾ, ഒത്തിരി ആത്മായ സംഘടനകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അത് സിറിയൻ സഭകളിലുണ്ട്, പ്രൊട്ടസ്റ്റന്റ് സഭകൾക്കകത്തുള്ള ആൾക്കാരുണ്ട്. എല്ലാവരും ഖുറാൻ നന്നായിട്ട് പഠിച്ചിട്ട് അതിനെക്കുറിച്ച് വിമർശിക്കുന്നുണ്ട്. ഈ വാ കൊണ്ടുള്ള വായ്ത്താളം അടിക്കുന്നതല്ലാതെ, അതിനെ വിമർശിക്കുന്നതല്ലാതെ, അതുപോലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് കേരളത്തിലെയോ അല്ലെ ഇന്ത്യയിലെയോ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പൊതുവെ ഈ വാക്കാനത്തിന് പോകുന്ന ഒരാൾക്കാരെ വളരെ സമാധാനപരമായിട്ട് ജീവിക്കുന്ന ഒരാൾക്കാരാണ്. പക്ഷേ വാചകത്തിന്റെ കാര്യത്തിൽ അവർ കൃത്യമായിട്ട് പഠിച്ച് സമാധാനം പറയും. ഇപ്പം ഇവിടുത്തെ ഒരു ഹിന്ദു കമ്മ്യൂണിറ്റി, ഭൂരിപക്ഷം വരുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഒരു അലസഭാവത്തിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ കേരളത്തിലൊക്കെ ഇത്ര വർഗീയപരമായിട്ട് ചേരിതിരിവ് ഉണ്ടാക്കിയതിൻ്റെ അകത്തൊക്കെ ആ കമ്മ്യൂണിറ്റി ഉണ്ട്. അവരും കുറച്ചുകൂടി കാലാകാലങ്ങളിലായിട്ട് ഇതൊക്കെ പഠിക്കുകയും അതൊക്കെ അനുസരിച്ച് പ്രതികരിക്കുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ആ ബാലൻസ് നിലനിന്ന് പോകായിരുന്നു. കേരളത്തിന്റെ ആ ബാലൻസ് നഷ്ടപ്പെട്ടു പോയി. ആ ബാലൻസ് നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഈ കാസയെ പോലുള്ള സംഘടന ഇപ്പൊ ബിഷപ്പ് ഹൗസിലേക്കോ അല്ലെങ്കിൽ പല കാര്യങ്ങളിലും നടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും വർഗീയപരമായിട്ട് മാത്രം ചിന്തിക്കുന്നു, അതിനോട് അനുകൂലമായിട്ട്. പക്ഷെ അതുകൊണ്ട് അതിനെതിരെ ഒരു പ്രതികരണ ശേഷി വരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു ക്രിസ്തീയ സംഘടനകളും അവരുടെ സ്കൂളുകളിലോ അവരുടെ മറ്റുള്ള സമുദായ സംഘടനകളിലോ ഒരാൾക്കാരും തീവ്രവാദപരമായി തന്നെ ഒരാളെ തല്ലിയാൽ തിരിച്ചു തല്ലണമെന്നോ എന്നൊന്നും പറയുന്നില്ല. ഇപ്പം SDPI പോലുള്ള സംഘടനകളൊക്കെ മലപ്പുറത്ത് ഈ ആളെ വെട്ടുന്നതിന് പകരം ആദ്യം പട്ടികളെ വെട്ടിപ്പടിച്ചല്ലോ. അതൊക്കെ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സംവിധാനം ഉണ്ടായപ്പോൾ ഇതിനെയൊക്കെ കുറിച്ച് കൃത്യമായിട്ടൊരു രാഷ്ട്രീയ നേതൃത്വം അതേക്കുറിച്ച് പഠിക്കുകയും അതിനുള്ള പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്നതിന് പകരം ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റീനെ വളർന്നു വരാനും ഇങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ പ്രോത്സാഹിപ്പിക്കാനുമാണ് ശ്രമിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ കാരണം എന്തെന്നു കണ്ടെത്തി പ്രവർത്തിക്കാനായിട്ട് കാസയെ പോലുള്ള ചില സംഘടനകൾ മുന്നോട്ട് വന്നു. ആ കാസയ്ക്കൊക്കെ ഇപ്പം നല്ല രീതിയിലുള്ള വേരോട്ടമുണ്ട്. ഇപ്പൊ ബിഷപ്പുമാരല്ല, ഇനി ആര് എതിർത്ത് കഴിഞ്ഞാലും ആ സംഘടനയൊന്നും ഇനി എതിർക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അവരുടെ ഒരു അരക്ഷിത ബോധത്തിൽ നിന്നും ഇങ്ങനെ ഒത്തുകൂടിയ ഒരു സംവിധാനമാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഒരു ക്രിസ്ത്യൻ സംഘടനകളും ഒരു ക്രിസ്തീയ വിശ്വാസിയായിട്ടുള്ള ഒരാൾക്കും ഒരക്രമത്തെയോ ഒരു അതിക്രമത്തെയോ അനുകൂലിക്കാൻ പറ്റുകയില്ല. കാരണം അവരുടെ മുതുകത്ത് കുതിര കയറുന്നതിനെ പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ളതാണ് അവര് ഉദ്ദേശിക്കുന്നതെന്നും. അപ്പൊ അവർക്ക് പല ഭാഗങ്ങളിൽ നിന്നുള്ള ഹെൽപ്പൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും. ഇവൻ ആ കമ്മ്യൂണിറ്റി മാത്രമല്ല, അതിനകത്ത് രാഷ്ട്രീയപരമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകും. പല രാഷ്ട്രീയക്കാരും അവരെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ വേറെ കാര്യം. പക്ഷെ അതിങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ഇവിടെയുള്ള LDF UDF നേതൃത്വമായിരുന്നു. പക്ഷെ പത്രക്കാരോട് എങ്കിലും പറയാനുള്ളത്, നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് എന്താണ് യഥാർത്ഥ വിഷയത്തെക്കുറിച്ചൊന്ന് പഠിക്കുക. അതായത് CASA ഒരു തീവ്രവാദി സംഘടനയാണ്, കാസയുടെ തീവ്രവാദ മുഖമാണ് കേരളത്തിൽ ഇങ്ങനെ ഉണ്ടാകുക. നിങ്ങൾ അങ്ങനെ ഒരു ബാലൻസ് ഒപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെ ഒപ്പിക്കാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റി അന്ന് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ആണെന്ന് തോന്നുന്നില്ല. വളരെ സമാധാനപരമായിട്ട് ജീവിക്കാനും അലമ്പുണ്ടാക്കാതെ സ്വസ്ഥമായിട്ട് ജീവിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. പിന്നെ അവരുടെ മുഖത്ത് കയറി കുതിര കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോ കാസ ഇനി തോക്കെടുക്കേണ്ട ഒരു കാലം വരുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. വരാനുള്ള സാധ്യത അത് ഒരു ക്രിസ്ത്യാനി ആയിരിക്കുന്നിടത്തോളം കാലം അവർക്ക് അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്.